നിർഭാജ്യമായ സംഭവങ്ങൾ തുടരെ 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 ആവർത്തിക്കാം ഏതെങ്കിലും ഒരു സംഭവം ഒരൊറ്റപ്പെട്ട സംഭവം ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഇവിടെ അതല്ല നിരന്തരം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇപ്പോൾ ഈ ഭൂതത്തിനെ തുറന്ന് വിട്ടത് അബദ്ധമായി കാരണം ഇപ്പോൾ നിങ്ങളുടെ പോലും കണ്ട്രോളല്ല ആയിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പിൻ്റെ ക്ലൈമാക്സിൽ ആ ഇലക്ഷനിൽ തന്നെ വലിയ ദോഷം ഉണ്ടാക്കുന്ന തരത്തിൽ ഈ സ്ഫോടനം ഉണ്ടാവില്ലായിരുന്നു ഇപ്പം കൺട്രോളിലല്ലാത്ത ഈ സ്ഥിതി വന്നു കഴിഞ്ഞപ്പോൾ സർ നിരപരാധികളാണ് നിരന്തരം കുഞ്ഞുങ്ങൾ കുട്ടികൾ അതുപോലെ തന്നെ ഇപ്പോൾ ഇത് വളരെ പ്രായം ചെന്ന ഒരാൾ പറമ്പിലിറങ്ങി നടന്നുകൂടാ വീട്ടിൽ കിടന്ന് ഉറങ്ങിക്കൂടാ എവിടെയാണ് പോകുമ്പുണ്ടാവുക എന്നറിയില്ല ഈ ഒരു സ്ഥിതി സർ ഇവിടെ പറഞ്ഞു ബോംബിന് നടക്കുമ്പോൾ ബോംബുണ്ടാവും എന്നൊരു വാണി അങ്ങനെ കൊടുത്തിരുന്നു അവിടെ സൂക്ഷിക്കണം എന്നുള്ളത് ജില്ലാധികൃതർ അനാഥമായി കേൾക്കുന്നിങ്ങനെ ശൂന്യമായി കിടക്കുന്ന സ്ഥലത്ത് ഇത്തരം കാര്യങ്ങൾ കണ്ടാൽ എന്ന് വാണിങ് കൊടുത്തിരുന്നു അപ്പോൾ ഇതൊരു വാർത്ത പോലും അല്ലാതായി കേൾക്കുന്നവർക്ക് സർ അതുകൊണ്ട് ഗവൺമെൻ്റാണ് ചിന്തിക്കേണ്ടത് സർ ഇവിടെ ഒരു ശരിയായ വിശദീകരണം വരാത്തത് ഇവർ എന്തിനു ഹോണർ ചെയ്യുന്നു എന്നുള്ളതിനാണ് ബോംബുണ്ടാക്കുന്ന ആളുകൾ അത് പൊട്ടി മരിച്ചാൽ അവരെ പിന്നീട് പാർട്ടി ഓൺ ചെയ്യുകയും ഹോണർ ചെയ്യുകയും ചെയ്യേണ്ട കാര്യമുണ്ടാവും പക്ഷേ അതാണ് അത് നിർത്തി ഇതിനെതിരായി പൊളിറ്റിക്കലായിട്ടും അതുപോലെ തന്നെ നിയമപരമായിട്ടും ഇച്ഛാശക്തിയോടുകൂടി നടപടിയെടുക്കാൻ ഗവൺമെൻറ് തയ്യാറാവണം ആ ഇച്ഛാശക്തിയോടുകൂടി നടപടിയെടുക്കാൻ തയ്യാറാവാത്തതാണ് പിന്നെയും പിന്നെയും പിന്നേം പിന്നെയും ഉത്തരവാദിത്തപ്പെട്ട വലിയ നേതാക്കന്മാർ തന്നെ പോയി അവരെ ഹോണർ ചെയ്യുക എന്ന് പറഞ്ഞാൽ പിന്നെ നിൽക്കുമോ അതിനൊരു പ്രോപ്പർ വിശദീകരണം വരാത്തോണ്ടാണ് ഇപ്പുറത്ത് ആരോപണങ്ങൾ പിന്നും പിന്നും വരുന്നത് സാർ അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം എന്ന് പറയുന്നത് നിരന്തരം ഉണ്ടാകുന്ന ഇത്തരം വിഷയങ്ങൾ കേരളത്തിന് തന്നെ അപമാനകരമാണ് സമൂഹത്തിന് അപമാനകരമാണ് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമാണ് അതിൽ ചെയ്യാതെ ഞാനും എൻ്റെ പാർട്ടി പക്ഷേ